ഏപ്രിൽ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൂബ്ലി, കർണാടക. ഇരുപത്തിമൂന്ന് വയസ്സുള്ള നേഹ കർണാടകയിലെ തന്നെ കെ എൽ ഇ യൂണിവേഴ്സിറ്റിയിലെ M C A first year വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ സെമസ്റ്റർ എക്സാം നടക്കുന്നത് കൊണ്ട് തന്നെ സാധാരണ പോലെ കോളേജിൽ വന്നിട്ട് ഫ്രണ്ട്സിനോടെല്ലാം കാഷ്വൽ ആയിട്ട് സംസാരിച്ച ശേഷം എക്സാം ഹാളിലേക്ക് പോവുകയായിരുന്നു നേഹ. സമയം മൂന്നേ മുപ്പതായിരിക്കുന്നു. എക്സാം എല്ലാം കഴിഞ്ഞു, ഇനി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നേഹ കോളേജ് ക്യാമ്പസിലൂടെ നടക്കുകയായിരുന്നു. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നേഹയ്ക്ക് സംഭവിച്ച ആ വിപത്ത് ഇപ്പോൾ കർണാടകയിൽ തന്നെ വളരെയധികം സെൻസേഷൻ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ന്യൂസാണ്. കർണാടകയിൽ വളരെ വലിയ പ്രശ്നങ്ങൾ ആ വിപത്തിനാൽ ഉണ്ടായിരിക്കുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള നേഹയ്ക്ക് അന്ന് എന്താണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. Welcome to Vishnu Lokam. Exam കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് കോളേജിൽ നിന്ന് നടക്കാൻ ആരംഭിച്ച നേഹ ആ കോളേജിന്റെ പെർട്ടിക്കുലർ ഹാളിന്റെ ഭാഗത്ത് എത്തിയ സമയത്ത് നേഹയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ട് മറ്റൊരു വ്യക്തി കൂടെ നടന്നു വരുന്നുണ്ടായിരുന്നു. ആ വ്യക്തി നേഹയ്ക്കെതിരായി വന്ന് നിന്ന് നേഹയെ നടന്നു പോകാനായിട്ട് സമ്മതിക്കുന്നില്ല. അയാൾ മാസ്ക് ധരിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ അയാളുടെ മാസ്ക് ഒന്ന് മാറ്റി. അയാളുടെ മുഖം കണ്ട നേഹ നല്ല രീതിയിൽ ദേഷ്യപ്പെടാൻ തുടങ്ങി. അവർ തമ്മിൽ വലിയ രീതിയിലുള്ള വാക്കേറ്റങ്ങൾ ഉണ്ടായി, വലിയ ചീത്ത പറച്ചിലുകൾ ഉണ്ടായി. എന്തെല്ലാമോ പറഞ്ഞ് നേഹ അവിടെ നിന്ന് മാറിപ്പോവാനായിട്ട് ശ്രമിച്ചതും അവന്റെ കയ്യിൽ മറച്ചു വെച്ച കത്തിയെടുത്ത് അവൻ നേഹയുടെ വയറിൽ ആഞ്ഞു കുത്തി ഒരുപാട് തവണ. എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നേഹ അവിടെ നിന്ന് നിലവിളിച്ച് കരഞ്ഞു. അവിടെയുള്ള സ്റ്റുഡൻസ് എല്ലാവരും ആ ഭാഗത്തേക്ക് ഓടി വന്നുകൊണ്ടിരിക്കെ തന്നെ അയാൾ ആ കത്തി കൊണ്ട് നിലത്ത് വീണ നേഹയുടെ കഴുത്തിലും മുഖത്തിലും വയറിലുമെല്ലാം ഒരുപാട് തവണ കുത്തി. സംഭവം നടന്ന സ്ഥലത്തെത്തിയ ബാക്കിയുള്ള സ്റ്റുഡൻസ് അവനെ പിടിക്കാനായിട്ട് പുറകെ പോയി എങ്കിലും അവനെ അവർക്ക് പിടികിട്ടിയില്ല. അവൻ അവിടെ നിന്നും രക്ഷപ്പെട്ട് കടന്നു കളഞ്ഞു. രക്തത്താൽ പൂർണ്ണമായും നനഞ്ഞു കിടന്ന നേഹയെ കോളേജിലുള്ള ആംബുലൻസ് ഉപയോഗിച്ചിട്ട് അടുത്തുള്ള കിംസ് ഹോസ്പിറ്റലിലേക്ക് അവർ കൊണ്ടുപോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് നേഹ മരിച്ചുപോയി എന്നാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള നേഹ വളരെയധികം ദയനീയമായിട്ട് കൊല്ലപ്പെട്ടു. നിരഞ്ജൻ ഹിരമത്ത്, അയാൾ കർണാടകയിലെ ഒരു പൊളിറ്റീഷ്യനാണ്, ഒരു കൗൺസിലറുമാണ്. അദ്ദേഹത്തിന്റെ മകളാണ് നേഹ. അദ്ദേഹം ഭരണ പാർട്ടിയുടെ കൗൺസിലർ ആയതുകൊണ്ട് തന്നെ പോലീസുകാർ വളരെ വേഗത്തിൽ കേസ് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥർ സംഭവം നടന്ന സ്ഥലത്തെത്തിയപ്പോൾ അവർക്ക് ആരാണത് ചെയ്തത് എന്ന് കണ്ടുപിടിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടിയൊന്നും വന്നില്ല. കാരണം അവിടെയുള്ള സി സി ടി വി ദൃശ്യത്തിൽ കൃത്യമായിട്ട് എന്താണത് സംഭവിച്ചത് എന്നുള്ളതിന്റെ എല്ലാ ദൃശ്യങ്ങളും ഉണ്ടായിരുന്നു. ആ വീഡിയോ ഇവിടെ ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം അത്രയും വളരെയധികം വയലൻസ് ഉള്ള ഒരു വീഡിയോ ആണ്. അങ്ങനെ C C T V footage പോലീസുകാർ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ കോളേജ് അധികൃതരും ഉണ്ടായിരുന്നു. ആരാണ് ഈ ക്രൂരകൃത്യം ചെയ്തതെന്ന് അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവർ അയാളുടെ മുഖം കണ്ടുപിടിച്ചു. അതേ കോളേജിൽ എം സി എക്ക് പഠിക്കുന്ന ഫയാസ് എന്ന വിദ്യാർത്ഥിയാണത്, നേഹയുടെ ക്ലാസ്മേറ്റ്. ആറു മാസത്തിന് മുമ്പ് ഫയാസ് തന്റെ വിദ്യാഭ്യാസം ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുമുണ്ട്. പാരന്റ്സിനെ പോലും ആവശ്യമില്ലാതെ ആ കോളേജിനുള്ളിലേക്ക് അലൗ ചെയ്യാത്തതാണ്. പക്ഷേ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ മുമ്പ് ഇവിടെ പഠിച്ചതാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവനെ ആ കോളേജിനുള്ളിലേക്ക് കടത്തിവിട്ടത്. സ്റ്റുഡൻസ് റെക്കോർഡിൽ നിന്നും ഫയാസിന്റെ ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാം തന്നെ കളക്ട് ചെയ്ത പോലീസ് അവിടെ നിന്നും ഏകദേശം രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അവനെ അറസ്റ്റ് ചെയ്തു. പോലീസുകാർ ഉടൻ തന്നെ അവനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയിട്ട് റിമാൻഡ് ചെയ്യാനായിട്ട് അനുവാദം ചോദിക്കുകയും ചെയ്തു. എന്തിനു വേണ്ടിയാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് ഫയാസിനോട് ജഡ്ജി ചോദിച്ച സമയത്ത് ഫയാസ് പറഞ്ഞ മറുപടി, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു, പക്ഷെ ഞാൻ ഒരുപാട് തവണ പ്രപ്പോസ് ചെയ്തിട്ടും നേഹ അത് റിജക്ട് ചെയ്തു.
എന്നാലും ഒരുപാട് തവണ ഞാൻ വീണ്ടും വീണ്ടും അവളുടെ പുറകെ നടന്നു. അവളെ എങ്ങനെയെങ്കിലും വിവാഹം കഴിക്കണമെന്ന് എനിക്ക് അത്രയധികം ആഗ്രഹമായിരുന്നു. അവൾ വീണ്ടും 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 എന്നെ റിജക്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അതിൻ്റെ ദേഷ്യത്തിലാണ് ഞാൻ അവളെ കുത്തിക്കൊന്നത് എന്നാണ് ഫയാസ് പറഞ്ഞത്. പക്ഷേ ഇവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നുണയാണെന്നും മറ്റെന്തോ ഒരു വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് ഇവൻ ഇതെല്ലാം ചെയ്തതെന്നുമുള്ള കാര്യം സ്ഥാപിക്കുന്ന രീതിയിൽ കർണാടകയിൽ അന്ന് ഈവനിങ് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് പൊട്ടിപ്പുറപ്പെട്ടത്. മരിച്ചത് ഒരു പൊളിറ്റീഷ്യന്റെ മകളാണ്, അതും ഭരണപക്ഷത്തെ. എന്തായാലും എതിർകക്ഷിയിലെ ആളുകളെല്ലാവരും ഭരണപക്ഷം കാര്യമായിട്ടൊന്നും കൊള്ളില്ല, അവരുടെ അന്വേഷണം കൊള്ളില്ല, വലിയ റെസ്പോൺസിബിലിറ്റി ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാനായി തുടങ്ങി. അതേപോലെ തന്നെ ഹിന്ദുപക്ഷവാദികൾ മതത്തിന്റെ പേര് പറഞ്ഞിട്ട് വലിയ രീതിയിൽ ബഹളമുണ്ടാക്കാനും തുടങ്ങി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യൻ മുസ്ലിമാണ്, ഈ പെൺകുട്ടി ഹിന്ദുവാണ്. ലവ് ജിഹാദാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്താണ് ലവ് ജിഹാദ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിം മതത്തിലുള്ള യുവാക്കൾ ഇത്തരത്തിൽ ഹിന്ദു മതത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിലുള്ള സ്ത്രീകളെ പ്രണയിച്ചിട്ട് അവരുടെ മതത്തിലേക്ക് ഇവരെ ചേർക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നു. ഇതിനെയാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. സോ ഈ ഒരു പ്രേരണയാണ് അവിടെ നടന്നത് എന്നാണ് ഹിന്ദു പക്ഷത്തിന്റെ വാദം. ഹിന്ദു മതത്തിൽ ജനിച്ചത് കൊണ്ട് സ്ത്രീകൾക്ക് ഇവിടെ സംരക്ഷണം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഭാഗവും മറുപടി കൂട്ടുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞിട്ടുള്ള വാദങ്ങൾക്കെല്ലാം മറുപടി എന്നോണം ഏപ്രിൽ പത്തൊമ്പത്, അതായത് കൊല നടന്ന ദിവസത്തിന്റെ പിറ്റേ ദിവസം തന്നെ കർണാടക സി എം ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കർണാടക സി എം പറഞ്ഞത് നേഹ കൊല്ലപ്പെട്ടത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ലൈഫിന്റെ ഭാഗമായിട്ടാണെന്നാണ്. ഈ കൊലപാതകത്തിൽ രാഷ്ട്രീയപരമായോ മതപരമായോ യാതൊരു കൈകടത്തലും ഇല്ല എന്നും സി എം പറഞ്ഞു. ഇതിനുശേഷം കർണാടക ഹോം മിനിസ്റ്റർ പറഞ്ഞത് കോളേജിൽ വെച്ച് നടന്ന കൊലപാതകത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കോളേജ് അധികൃതർക്കാണ്, ഇതിനെയും രാഷ്ട്രീയമായിട്ട് ഒരിക്കലും ബന്ധിപ്പിക്കണ്ട എന്നാണ് ഹോം മിനിസ്റ്റർ പറഞ്ഞത്. അതുകൂടാതെ ഒരു കാര്യം കൂടെ ഹോം മിനിസ്റ്റർ പറഞ്ഞു. ഈ നേഹ എന്ന് പറയുന്ന പെൺകുട്ടിയും അതുപോലെ തന്നെ ഫയാസ് എന്ന് പറയുന്ന പയ്യനും കൂടിയിട്ട് ഒരുപാട് നാളായിട്ട് പ്രണയത്തിലാണെന്നും ഇത്തരത്തിൽ പ്രണയത്തിൽ പോയിക്കൊണ്ടിരിക്കെ ഒരു ദിവസം നേഹ ഫയാസിൽ നിന്നും വേർപിരിയാനായിട്ട് തുടങ്ങുകയാണ്. ഇതിന്റെ ദേഷ്യം സഹിക്കാൻ വയ്യാണ്ടാണ് ഫയാസ് ഇത്തരത്തിൽ ചെയ്തതെന്നും ആ ഹോം മിനിസ്റ്റർ പറയുന്നു. ലവ് ജിഹാദിന്റെ പേരും ഇതിൽ എടുത്തിടേണ്ട കാര്യമില്ലെന്നും അത്തരത്തിലുള്ള യാതൊരു പ്രവർത്തികളും ഇതിൽ നടന്നിട്ടില്ല എന്നും ഹോം മിനിസ്റ്റർ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. നേഹയുടെ ഫാദർ ആയിരുന്നുള്ള നിരഞ്ജൻ ഭരണ പാർട്ടിയുടെ ആളാണെങ്കിൽ കൂടെ ഹോം മിനിസ്റ്റർ പറഞ്ഞ കാര്യത്തോടും അതുപോലെ തന്നെ സി എം പറഞ്ഞ കാര്യത്തോടും അയാൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. അതായത് സി എമ്മും ഹോം മിനിസ്റ്ററും പറഞ്ഞ കാര്യങ്ങൾ അവരുടെ കുടുംബത്തെ ബാധിച്ചുവെന്നും അവരുടെ കുടുംബത്തെ തരം താഴ്ത്തിയാണ് സംസാരിച്ചതെന്നുമാണ് നിരഞ്ജൻ പറഞ്ഞത്. തന്റെ മകൾ ഒരിക്കലും അവനെ പ്രണയിച്ചിട്ടില്ല എന്നും അവന് ഇങ്ങോട്ട് തോന്നിയ ആ ഒരു റിലേഷൻഷിപ്പിന്റെ പേരിലാണ് അവൻ ഈ ക്രൂര കൊലപാതകം ചെയ്തതെന്നും അല്ലാതെ രണ്ടുപേരും തമ്മിലുള്ളൊരു ലവ് റിലേഷനൊന്നും അവിടെ നടന്നിട്ടില്ല എന്നും നിരഞ്ജൻ മീഡിയയോട് പറഞ്ഞു. നേഹയോട് ഫയാസ് പ്രപ്പോസ് ചെയ്ത സമയത്ത് നീ വേറെ മതമാണ്, ഞാൻ വേറെ മതമാണ്, അതുകൊണ്ട് നമ്മൾക്ക് ഒരിക്കലും ഒന്നിച്ചു പോകാൻ പറ്റില്ല എന്നുള്ള മറുപടിയാണ് മകൾ കൊടുത്തത് എന്നും അദ്ദേഹം പറഞ്ഞു. കൊല ചെയ്ത ഫയാസിന്റെ ഫാദറും മീഡിയയോട് ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു ടീച്ചറാണ്, ഏകദേശം എട്ട് മാസങ്ങൾക്ക് മുമ്പ് നേഹയുടെ വീട്ടിൽ നിന്നും എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ മകൻ ഇത്തരത്തിൽ എൻ്റെ മകളെ ശല്യം ചെയ്യുന്നു, ദയവ് ചെയ്ത് നിങ്ങളത് പറഞ്ഞ് നിർത്തണം എന്ന രീതിയിലായിരുന്നു ആ ഒരു കോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇതും പ്രകാരം ആ ഫയാസിന്റെ ഫാദർ മകനോട് ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫയാസ് ഈ പറയുന്നൊന്നും കെയർ ചെയ്യാതെ അവൻ നേഹയെ വീണ്ടും ശല്യം ചെയ്തുകൊണ്ടേയിരുന്നു. ഫയാസിന്റെ ഫാദർ അവസാനമായിട്ട് പറഞ്ഞത് തീർച്ചയായിട്ടും തന്റെ മകന് ശിക്ഷ കൊടുക്കണം, അതും എന്ത് ശിക്ഷയാണോ മാക്സിമം കൊടുക്കാൻ പറ്റുക ആ ശിക്ഷ തന്നെ അവന് കൊടുക്കണമെന്നാണ് ആ അച്ഛൻ പറഞ്ഞത്. ഇനി ഒരിക്കലും ഒരാളും ഇത്തരത്തിൽ ഇതിന്റെ പേരിൽ കൊലപാതകം ചെയ്യാൻ പാടില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേഹയുടെ കുടുംബത്തോട് ഞാൻ ആത്മാർത്ഥമായിട്ട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മീഡിയയുടെ മുമ്പിൽ വെച്ചിട്ട് ഒരുപാട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹം. എന്നാൽ ഇതൊന്നുമല്ല ഫയാസിന്റെ അമ്മ പറഞ്ഞത്. ഫയാസിന്റെ അമ്മ പറഞ്ഞത് തീർച്ചയായിട്ടും എൻ്റെ മകനും ആ കുട്ടിയും തമ്മിൽ ഒരുപാട് മാസങ്ങളുടെ പ്രണയമുണ്ടായിരുന്നു. പ്രണയം നല്ല രീതിയിൽ അവർ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് നേഹ നീയുമായിട്ട് എനിക്ക് ഒത്തുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഫയാസിനെ അകറ്റി നിർത്തി എന്നും അതിൻ്റെ ഫ്രസ്ട്രേഷൻ താങ്ങാൻ വയ്യാതെ വലിയ രീതിയിൽ ഡിപ്രഷൻ സ്റ്റേജിലേക്കെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കോളേജിലെ പഠനം ഡിസ്കണ്ടിന്യൂ ചെയ്തതെന്നും ആ അമ്മ പറയുന്നു. തൻ്റെ മകനായ ഫയാസ് ചെയ്ത പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. തീർച്ചയായും നേഹയുടെ മാതാപിതാക്കളോട് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ അമ്മയും കരയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കർണാടക മുഴുവനും ജസ്റ്റിസ് ഫോർ നേഹ എന്ന് പറഞ്ഞിട്ട് വിദ്യാർത്ഥികളെല്ലാവരും വലിയ രീതിയിലുള്ള റാലികളെല്ലാം സംഘടിപ്പിക്കുകയാണ്. ഹിന്ദു മതത്തിൽപ്പെട്ട സംഘടനകളെല്ലാം തന്നെ കെ എൽ ഇ കോളേജിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് വലിയ രീതിയിലുള്ള സമര പ്രക്ഷോഭങ്ങളും നടത്തുകയാണ്. നേഹയുടെ ഫാദറായിട്ടുള്ള നിരഞ്ജൻ അദ്ദേഹത്തിന്റെ മകളെ കൊല ചെയ്ത കൊലയാളിക്ക് പരമാവധി ശിക്ഷ ലഭിക്കാനായിട്ട് ഫയാസിന്റെ ഭാഗത്തു നിന്നും ഒരു വക്കീല് പോലും വാദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ലോയേഴ്സ് കൗൺസിലിൽ തന്നെ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഫയാസിന് തൂക്കുമരണം ലഭിച്ചാൽ മാത്രമേ എന്റെ മകളുടെ ആത്മാവിന് ശാന്തി ലഭിക്കൂ എന്നും ആ അച്ഛൻ പറയുന്നു. നേഹയുടെ ക്രൂര കൊലപാതകത്തിന്റെ പേരിൽ വലിയ രീതിയിലുള്ള പാർട്ടികളും അതുപോലെ തന്നെ മതസംഘടനകളും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തുന്ന ഈ സമയത്ത് കൊലപാതകിയുടെ മാതാപിതാക്കൾ കൊല ചെയ്യപ്പെട്ട നേഹയുടെ മാതാപിതാക്കളോട് മാപ്പ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ നേരത്ത് കർണാടകയിലെ ഹൂബ്ലി എന്ന സ്ഥലത്തെ ശ്മശാനത്തിൽ നേഹയുടെ ശരീരം എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൊതുവെ കണ്ടുവരുന്ന പ്രണയിനികളെല്ലാവരും അവർ നല്ല രീതിയിൽ പ്രണയിക്കും. ഒരുപക്ഷെ അവരുടെ പ്രണയ സാഫല്യം നടക്കുന്നില്ല എന്നറിയുന്ന സമയത്ത് ചില ആളുകൾ ചെയ്യാറുള്ളത് അല്ലെങ്കിൽ ചില പ്രണയിനികളെല്ലാം തന്നെ ചെയ്യാറുള്ളത് സ്വന്തം ജീവൻ സ്വയം അവസാനിപ്പിക്കുക എന്നതാണ്. ഒരുപക്ഷെ ഇത്തരത്തിൽ മറ്റൊരാളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാളെ കൊല്ലാനും ഇവർ മടിക്കില്ല. മറ്റു ചില ആളുകളുണ്ട് ഇത്തരത്തിലുള്ള പ്രണയം എന്ന് പറയുന്നത് ഷർട്ട് അഴിച്ചിടുന്നത് പോലെ അല്ലെങ്കിൽ പാൻറ് അഴിച്ചിടുന്നത് പോലെ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് മാറ്റിക്കൊണ്ടേയിരിക്കും. ഒരാളായിട്ട് പ്രണയിക്കും, അയാളിനെ ശരി കുറച്ച് കഴിഞ്ഞാൽ സെറ്റാവുന്നില്ല, വൈബ് ശരിയാവുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അയാളെ ഒഴിവാക്കും, മറ്റൊരാളെ പ്രണയിക്കും, അതും അങ്ങോട്ട് വൈബ് കണക്ട് ആവുന്നില്ല എന്നുകൊണ്ട് വേറൊരാളെ പ്രണയിക്കും. ഇങ്ങനെ മാറ്റി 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 പോയിക്കൊണ്ടേയിരിക്കുന്ന ആളുകളുമുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നിങ്ങൾ പ്രണയിക്കുകയാണെങ്കിൽ ഒരിക്കലും പ്രണയിക്കുന്ന ആളെ പരമാവധി ചതിക്കാതിരിക്കാൻ നോക്കുക, ശ്രമിക്കുക. ഇനി ഒരു പക്ഷേ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ അവരുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല എങ്കിൽ ഒരിക്കലും സ്വയം ജീവൻ അവസാനിപ്പിക്കുകയോ മറ്റൊരാളുടെ ജീവൻ എടുക്കുകയോ ചെയ്യാതിരിക്കുക. ആ ഒരു സമയം മാറിപ്പോവാനായിട്ട് നിങ്ങൾ കൂടുതലും ഫ്രണ്ട്സായിട്ട് എൻഗേജ്ഡ് ആവുകയോ അതല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് മാറി നിന്ന് മറ്റെന്തെങ്കിലും വളരെയധികം എൻഗേജിങ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും ആ ബ്രേക്കപ്പിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ നോക്കുന്ന സമയത്ത് എന്തിനു വേണ്ടിയാണ് ഞാൻ വെറുതെ വിഷമിച്ചതെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോവും. എടുത്തുചാട്ടത്തിന്റെ പേരിൽ കൊലപാതകങ്ങൾ ചെയ്യാതിരിക്കുക, സ്വയം ജീവൻ അവസാനിപ്പിക്കാതിരിക്കുക. മാനസിക വേദനകൾക്കുള്ള ഏറ്റവും വലിയ മരുന്നെന്ന് പറയുന്നത് കാലം തന്നെയാണ്. നിങ്ങൾ കുറച്ച് സമയം കൊടുത്താൽ മാത്രം മതി. തീർച്ചയായിട്ടും പൂർവാധികം സന്തോഷത്തോടും ശക്തിയോടും കൂടി നിങ്ങൾ ജീവിതത്തിലേക്ക് തിരികെ വരും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.